നാളെ ഫെബ്രുവരി മാസം 22 ശനിയാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സർക്കാർ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പെൻഷൻ വിതരണ നടപടികൾ നാളെ മുതൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചതായി ധനവകുപ്പ് മന്ത്രി അറിയിച്ചു. ഇതിനായി 812 കോടി രൂപ അനുവദിച്ചതായാണ് ധനകാര്യമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുക. വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും 8 ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിലായി വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന NSAP pension സ്കീമിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. കണക്കുകൾ പ്രകാരം ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം 3 ഗഡു കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. സംസ്ഥാനത്തുടനീളം 14 ജില്ലകളിലായി നടക്കുന്ന ധനകാര്യ സ്ക്വാഡുകളുടെ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധനകൾക്ക് ശേഷം തയ്യാറാക്കപ്പെടുന്ന ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാവും മാർച്ച് മാസം മുതലുള്ള പെൻഷൻ തുക വിതരണം ചെയ്യുക. പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക പെൻഷൻ തുകയിൽ അർഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. 2025 ജനുവരി മാസം വരെ ഒരു മുടക്കവും കൂടാതെ പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നിലവിൽ വിതരണം ആരംഭിക്കുന്ന ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വീതം കൂടി എത്തിച്ചേരും. മാനദണ്ഡങ്ങൾ പാലിച്ചവർക്ക് ഏപ്രിൽ മാസം മുതൽ 3 ഘട്ടങ്ങളിലായി 3200 രൂപ കൂടി എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ വിവിധ ബാങ്കുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ മിനിമം ബാലൻസ് തുകയായ 1000 രൂപ വീതം അക്കൗണ്ടുകളിൽ നിലനിർത്താത്ത സാഹചര്യമുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു തുക കുറച്ച് ബാങ്കിന്റെ ഫൈനും ഈടാക്കിയതിനു ശേഷം ബാക്കി തുക മാത്രമേ ലഭിക്കുകയുള്ളൂ. അടുത്ത പ്രധാന അറിയിപ്പ്, കെട്ടിട നിർമ്മാണ തൊഴിലാളി മേഖലകളിലെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ മുടങ്ങിയിട്ട് 16 മാസങ്ങൾ പിന്നിടുന്നു. തൊഴിലാളികളുടെ മറ്റ് ധനസഹായങ്ങളും ഇതോടൊപ്പം മുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് വലിയൊരു വിഭാഗം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അംശാദായം അടച്ച് പെൻഷൻ തുക കാത്തിരിക്കുന്നതിൽ പലരും കിടപ്പ് രോഗികളായി മാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുന്നവർ സമരത്തിനൊരുങ്ങുന്നത്. നിർമ്മാണ തൊഴിലാളി മേഖലകളിലെ പെൻഷൻ മാസങ്ങളോളമായി കുടിശ്ശികയായി കിടക്കുന്നത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ സർക്കാരിന് വെല്ലുവിളിയാകും. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ കുടിശ്ശിക തുക ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത പ്രധാന അറിയിപ്പ്, കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സഹായം തിങ്കളാഴ്ച മുതൽ എത്തിച്ചേർന്ന് തുടങ്ങും. വിതരണ തുക PFMSലേക്ക് കൈമാറിയതായുള്ള റിക്വസ്റ്റ് മെസ്സേജുകൾ ഗുണഭോക്താക്കൾക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തിങ്കളാഴ്ച പകൽ 12:30 മുതൽ വിതരണം ആരംഭിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ പോലും ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 3:30 വരെയുള്ള സമയത്തായിരിക്കും കിസാൻ സമ്മാൻ നിധി 2000 രൂപയുടെ വിതരണം ഉണ്ടാവുക എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് കേന്ദ്ര കൃഷി മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അർഹരായ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക.
18-ാം ഗഡു മുടങ്ങിയ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡുക്കളടക്കം 4000 രൂപ വരെ എത്തിച്ചേർന്നേക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.